കുവൈറ്റിൽ സുരക്ഷാ ക്ലിയറൻസിനും ഔദ്യോഗിക തിരിച്ചറിയൽ രേഖകൾക്കായും അത്യന്താപേക്ഷിതമായ പ്രക്രിയയാണ് ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റ്. ആഭ്യന്തര മന്ത്രാലയം വഴിയും സ്വകാര്യ കമ്പനികൾ വഴിയും ഫിംഗർ പ്രിന്റ് സേവനങ്ങൾ ലഭ്യമാണ്. ആഭ്യന്തര മന്ത്രാലയം മുഖേന ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്രകാരമാണ്. ആദ്യമായി സർക്കാരിന്റെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോം സന്ദർശിച്ച് സിവിൽ I D നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സേവനദാതാവായി ആഭ്യന്തര മന്ത്രാലയത്തെ തിരഞ്ഞെടുക്കുക. തുടർന്ന് ഡിപ്പാർട്ട്മെന്റും സേവനവും തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങൾക്ക് സേവനം ആവശ്യമായി വരുന്നത് സുരക്ഷാ ക്ലിയറൻസിനോ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്കോ വേണ്ടിയാണോ എന്നത് വ്യക്തമാക്കുക. തുടർന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി അപ്പോയിന്റ്മെന്റ് അഭ്യർത്ഥന സമർപ്പിക്കുക. ലഭ്യമായ സമയ സ്ലോട്ടുകൾ ബ്രൗസ് ചെയ്ത് നിങ്ങളുടെ വിരലടയാള അപ്പോയിന്റ്മെന്റിനായി സൗകര്യപ്രദമായ സമയം തിരഞ്ഞെടുക്കുക. അവസാനമായി അപ്പോയിന്റ്മെന്റ് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സന്ദേശവും ബാർകോഡും ലഭിക്കും. അത് സൂക്ഷിക്കേണ്ടതാണ്. ഡൊമസ്റ്റിക് വർക്കേഴ്സിനായി ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റിന് അപേക്ഷിക്കുമ്പോൾ മേൽപ്പറഞ്ഞ നടപടിക്രമങ്ങൾക്കൊപ്പം ചില ഘട്ടങ്ങൾ കൂടി ഓൺലൈനിൽ ചെയ്യേണ്ടതായുണ്ട്. അതുപോലെ ആദ്യമായി ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റ് തേടുന്ന വ്യക്തികൾക്കും മേൽപ്പറഞ്ഞ വിധം ഓൺലൈനായി ചെയ്യാവുന്നതാണ്. മിഷ്റഫ്, ഫർവാനിയ, ജഹ്റ എന്നിവിടങ്ങളിൽ വിരലടയാള സേവനങ്ങൾക്കായി അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് സേവനങ്ങൾക്ക് പേരുകേട്ട മിഷ്റഫിൽ നിയുക്ത സേവനങ്ങൾക്കായി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതാണ്. ഫർവാനിയയിലും ജഹ്റയിലും വിസ അപേക്ഷകൾ, റെസിഡൻസി പെർമിറ്റുകൾ, പശ്ചാത്തല പരിശോധനകൾ എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ നേരത്തെ തന്നെ അപ്പോയിന്റ്മെന്റുകൾ എടുക്കേണ്ടതാണ്. ബയോമെട്രിക് എൻറോൾമെന്റിനായി ഷെഡ്യൂൾ ചെയ്യുന്ന അപ്പോയിന്റ്മെന്റിനായാണ് കുവൈത്ത് ബയോമെട്രിക് അപ്പോയിന്റ്മെന്റ് മെറ്റ എന്ന് പറയുന്നത്. തിരിച്ചറിയലിനും സ്ഥിരീകരണ ആവശ്യങ്ങൾക്കുമായി വിരലടയാളങ്ങൾ, മുഖസവിശേഷതകൾ, ഐറിസ് സ്കാനുകൾ എന്നിവയുൾപ്പെടെയുള്ള ശാരീരിക സവിശേഷതകളുടെ ശേഖരണം ഉൾപ്പെടുന്ന പ്രക്രിയയാണിത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് വ്യക്തികൾക്ക് റെസിഡൻസി പുതുക്കൽ നടപടിക്രമങ്ങൾ ചെയ്യാവുന്നതാണ്. അതിനായി റെസിഡൻസി ഏത് തരത്തിലുള്ളതാണെന്ന് തിരഞ്ഞെടുത്തതിനു ശേഷം ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റിനുള്ള സ്ഥലം തിരഞ്ഞെടുക്കാം. കുവൈറ്റിൽ ഔദ്യോഗിക ഡോക്യുമെന്റേഷനോ അനുമതിയോ തേടുന്ന വ്യക്തികൾക്ക് വിരലടയാളം നിർബന്ധമാണ്. അതിനായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി വിവിധ ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. കുവൈറ്റിൽ വ്യക്തികളുടെ നിയമപരവും സുരക്ഷാപരവുമായ ആവശ്യങ്ങൾക്കായി finger print appointment, biometric enrolment പ്രക്രിയ തുടങ്ങിയവ പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.